ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമ്മുടെ കർത്താവ് നല്ലവൻ, നമ്മുടെ ദൈവം നല്ലവൻ, എല്ലായ്പ്പോഴും നല്ലവൻ. അതെ, God is good all the time. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിലുള്ള വിശ്വാസം അധികമായി വർദ്ധിക്കണോ? ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കുന്ന ആ വിശ്വാസം, എല്ലാം തകർന്നെന്ന് പറയുമ്പോഴും ഇല്ല, ധൈര്യത്തോടെ നന്മ വിളിച്ചു പറയുന്ന, പ്രതീക്ഷ വിളിച്ചു പറയുന്ന ആ വിശ്വാസം അത് വേണോ? ദൈവത്തിൻ്റെ വചനം റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 17-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. വിശ്വാസം വർദ്ധിക്കണോ? വിശ്വാസത്തിൽ കത്തണോ? വിശ്വാസത്തിൽ ജ്വലിക്കണോ? ഒറ്റ കാര്യം ചെയ്താൽ മതി, ക്രിസ്തുവിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുക, കേൾക്കുക, ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുക, ക്രിസ്തുവിൻ്റെ വചനം പിന്നെയും പിന്നെയും കേൾക്കുക. എന്ത് സംഭവിക്കും? വിശ്വാസം അകത്ത് വെളിപ്പെടും. വിശ്വാസം അകത്ത് ജ്വലിക്കുമ്പോൾ ആ വിശ്വാസം വെളിയിലേക്ക് വെളിപ്പെടും. എങ്ങനെ വെളിപ്പെടും? അത്ഭുതമായ അടയാളമായി, നന്മകളായി. എല്ലാ പ്രതീക്ഷയും അറ്റു നിൽക്കുന്ന സ്ഥലത്ത് വിശ്വാസമുള്ളവൻ എന്തു പറയും? നമ്മൾ വായിക്കുന്നു, വലിയൊരു കപ്പൽ ഛേദനം സംഭവിക്കാൻ പോവുകയാണ്. ഈശാന മൂലം കാറ്റടിച്ച് ഇതാ ആ കപ്പൽ നശിക്കാൻ പോകുമ്പോൾ അവിടെ നിന്നുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുകയാണ്, ആർക്കും ആരുടെയും ജീവനൊരാപത്തും സംഭവിക്കത്തില്ല എന്ന് ഞാൻ സേവിക്കുന്നവനും എൻ്റെ ഉടയവനുമായ കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസം വിളിച്ചു പറയണമെങ്കിൽ ചുമ്മാ പറയാൻ പറ്റത്തില്ല, അത് ക്രിസ്തുവിലുള്ള ഉറപ്പ് കൊണ്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഇന്ന് ഹൃദയത്തിൽ കർത്താവിൻ്റെ വചനം കൊണ്ട് നിറയ്ക്കുമെങ്കിൽ, യേശുവിൻ്റെ വചനം കൊണ്ട് നിറയ്ക്കുമെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? വിശ്വാസത്താൽ നീ ജ്വലിക്കാൻ തുടങ്ങും. നിന്റെ ഭവനത്തിൽ നിൽക്കുന്ന എല്ലാവരും അവിശ്വാസം വിളിച്ചു പറയുന്ന വ്യക്തിയായിരിക്കാം. നിന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും അവിശ്വാസം വിളിച്ചു പറയുന്നു, ഓ മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ നിന്റെ ഭവനത്തിൽ നിൽക്കുന്നവരെല്ലാം നിരാശയുടെ വാക്കുകൾ പറയുമ്പോൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ദൈവ പൈതലേ, താങ്കൾ വിശ്വാസത്തിൻ്റെ വാക്ക് വിളിച്ചു പറയും. കാരണം എന്താ അറിയോ? താങ്കൾ കേട്ട ക്രിസ്തുവിൻ്റെ വചനം അത് ജീവനറ്റ് പോകുന്നതല്ല, അത് ജീവനുള്ളതാണ്, അത് നിലനിൽക്കുന്നതാണ്, അത് ചൈതന്യമുള്ളതാണ്, അതെല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നതാണ്, അത് മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വെളിയിൽ കൊണ്ടുവരാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനം പിന്നെയും പിന്നെയും കേൾക്കുക. ഒരുപക്ഷെ മറ്റുള്ളവർ കളിയാക്കുമോ, നീ എപ്പോഴും സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുകയാണോ, നീ എപ്പോഴും പ്രാർത്ഥനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ, ഓ നിനക്ക് സമയം കിട്ടുമ്പോൾ നീ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുക, നിന്നെ കളിയാക്കുമായിരിക്കാം. കൂടെയുള്ളവർ ഒരുപക്ഷെ നിന്നെ പ്രാർത്ഥനക്കാരി പ്രാർത്ഥനക്കാരാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ടാവാം.
മൈൻഡ് ചെയ്യരുത്. എന്ത് ചെയ്യണം? ക്രിസ്തുവിൽ ബലപ്പെടണം. കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ദൈവവചനം കൊണ്ട് നിക്ഷേപിക്കണം. ഹൃദയം ദൈവവചനം കൊണ്ട് നിക്ഷേപിക്കണം. എന്നാ സംഭവിക്കും? ആ വചനം കേൾക്കുമ്പോൾ, ആ വചനം പിന്നെയും പിന്നെയും ശ്രവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? വിശ്വാസം ജ്വലിക്കും. നിന്റെ സാഹചര്യങ്ങൾ മാറും. ഹല്ലേലൂയ. നമ്മൾ കേട്ടിട്ടില്ലേ അനേക സാക്ഷ്യങ്ങൾ? ഓ, ഞാൻ തകർന്നവനായിരുന്നു, ഞാൻ മദ്യപാനിയായിരുന്നു, ഞാൻ രോഗിയായിരുന്നു. ആ സുവിശേഷം കേട്ടപ്പോൾ, ആ സുവിശേഷം എൻ്റെ കാതുകളിലെത്തിയപ്പം, ഒരുപക്ഷെ അതൊരു കൺവെൻഷനിലായിരിക്കാം, ഒരുപക്ഷെ ഒരു സ്ട്രീറ്റിൽ നിന്ന് പറഞ്ഞ ഒരു സാധാരണ ഉപദേശിയായിരിക്കാം, ഒരുപക്ഷെ TV ചാനലിലൂടെ ആയിരിക്കാം, ഒരുപക്ഷെ മറ്റ് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം. ആ സുവിശേഷം നിങ്ങളുടെ അടുക്കിലേക്ക് വന്നപ്പോൾ, ആ സുവിശേഷം നിങ്ങളുടെ കാതുകളിലേക്ക് വന്നപ്പോൾ, ആ കേട്ട വചനം, ഓ നീ തകർന്നു പോകത്തില്ല, നീ നശിച്ചു പോകത്തില്ല, നീ ഉയർച്ച പ്രാപിക്കും, നീ രോഗിയായി കിടക്കത്തില്ല, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യമുണ്ടാകും, യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നുമിരിക്കുന്നു എന്നുള്ള വചനങ്ങൾ കേട്ടപ്പോൾ, ആ വിശ്വാസ വചനങ്ങൾ കേട്ടപ്പോൾ, അത് ഏറ്റെടുത്തപ്പോഴല്ലേ നിന്റെ ജീവിതമാകമാനം മാറിയത്? അങ്ങനെയാണെങ്കിൽ ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായത്തിന് ആരുമില്ല, മനുഷ്യരെല്ലാം കൈവിട്ട്, കൂടെ നിൽക്കുന്നവരെല്ലാം കൈവിട്ട്, ഓഫീസിൽ കൈവിട്ട്, സകലതും കൈവിട്ട്, കൂട്ടുകാർ പറഞ്ഞു ഇവനെക്കൊണ്ട് ഗുണമില്ല, വീട്ടുകാർ പറഞ്ഞു ഇവനൊരു തലവേദനയാ, ഇവളൊരു തലവേദനയാ, നിന്നെക്കുറിച്ച് കൂടെയുള്ളവരെല്ലാം നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇന്ന് നീ ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുന്ന ക്രിസ്തുവിൻ്റെ വചനം ആ വിശ്വസിച്ചുകൊണ്ട് ആ വചനം ഏറ്റെടുക്കുമെങ്കിൽ അത് വിശ്വാസമായി അകത്തുനിന്ന് ഒഴുകും. എങ്ങനെ ഒഴുകും? നന്മയായി ഒഴുകും. എങ്ങനെ ഒഴുകും? അത്ഭുതമായി ഒഴുകും. എങ്ങനെ ഒഴുകും? അതൊരു വലിയ സാക്ഷ്യമായി മാറും. യെസ്, നിങ്ങളൊരു സാക്ഷ്യമാകാൻ പോകുന്നു. നിങ്ങൾ ദേശത്തൊരു സാക്ഷ്യമാകാൻ പോകുന്നു. നിങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. അനേകർക്ക് നിങ്ങളൊരു അനുഗ്രഹമാകാൻ പോകുന്നു. ഇതുവരെ ആർക്കും വേണ്ടാതെ തള്ളപ്പെട്ട് കിടന്നതാണെങ്കിൽ നിന്നിലൂടെ ദൈവത്തിൻ്റെ പ്രവർത്തികളെ വെളിയിലേക്ക് കൊണ്ടുവരാൻ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കട്ടെ, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം വെക്കാൻ പോവുകയാണ്. ആ കേട്ട വചനം, ക്രിസ്തുവിൻ്റെ വചനം എന്ത് ചെയ്യണം? വിശ്വാസം കേൾവിയാൽ. ക്രിസ്തുവിൻ്റെ വചനം എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് കാര്യമില്ല, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ കേട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ കഥയോ കഥപുസ്തകങ്ങളോ നോവലുകളോ കേട്ടിട്ട് കാര്യമില്ല. പിന്നെന്ത് കേൾക്കണം? ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനം എന്ത് സംഭവിക്കും? അത് വിശ്വാസം കൊണ്ടുവരും. അതെന്ത് സംഭവിക്കും? അത് സൗഖ്യമായി തീരും. എന്ത് സംഭവിക്കും? പാപങ്ങളെ കഴുകി മാറ്റും. നിൻ്റെ അകത്തൊരു ഒരു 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 ഉറപ്പുണ്ടാവും, നീ പാപിയായിട്ട് കിടക്കുന്നവനല്ല, നിനക്ക് യേശു ക്രിസ്തുവിൽ വിടുതൽ കിട്ടി. ആ യേശു ക്രിസ്തുവിൻ്റെ വചനം വെളിപ്പെടുമ്പോൾ എന്നാ സംഭവിക്കുന്നറിയോ? അവർക്ക് നീതി ബോധം കിട്ടും. മാത്രമല്ല അവർക്ക് പ്രത്യാശ കിട്ടും. എൻ്റെ കർത്താവ് വരും, എന്നെ ചേർക്കാൻ കർത്താവ് വരും, ഞാൻ യേശു കർത്താവിനോട് കൂടെ ഞാൻ വാഴും എന്നുള്ള വിശ്വാസം ജ്വലിക്കും. റെഡിയാണോ? അങ്ങനെയാണ് പ്രാർത്ഥിക്കാം. കർത്താവ് വലിയവ ചെയ്യും. പിതാവെ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ദൈവവചനത്തിനോ ബന്ധനമില്ല, ദൈവവചനത്തിനോ മാറ്റമില്ല. കർത്താവെ, ഈ ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുവാൻ തക്കവണ്ണം കാതുകൾ തുറക്കപ്പെടട്ടെ. ഹൃദയത്തിൻ്റെ കാതുകൾ, ഹൃദയത്തിൻ്റെ കേൾവി തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം ഉൾക്കൊള്ളുവാൻ, ഈ വചനം ഏറ്റെടുക്കുവാൻ, ക്രിസ്തുവിൻ്റെ വചനം ഏറ്റെടുക്കുവാൻ, വിശ്വാസം ജ്വലിപ്പിക്കുവാൻ, വിശ്വാസം അത് അത്ഭുതമായി നന്മയായി വെളിവരുവാൻ ഈ പ്രിയപ്പെട്ടവരിൽ ഈ ദിവസങ്ങളിൽ തന്നെ വലിയ കർത്താവെ ദൈവപ്രവർത്തികൾ വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, ഭൂതങ്ങൾ അലറി മാറട്ടെ, പാപ ബോധങ്ങളിൽ നിന്ന്, പാപ വിഷയങ്ങളിൽ നിന്ന് യേശുവിൻ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. സാമ്പത്തിക വിഷയത്തിൽ തകർന്നിരിക്കുന്ന വ്യക്തി യേശുവിൻ നാമത്തിൽ പുതുവഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാം അടഞ്ഞു പോയി എന്ന് മറ്റുള്ളവർ വിധി എഴുതിയെടുത്ത് കർത്താവ് ഏറ്റവും വലുതും വിശാലമായ വഴികൾ തുറക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വലിയവ ചെയ്യണം. പുതു ജോലികൾ ലഭിക്കട്ടെ, പുതു കർത്താവെ നന്മകൾ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാപ വഴികളെ വിട്ടുകൊണ്ട്, ആ മദ്യപാനം വിട്ടുകൊണ്ട്, ആ ഡ്രഗ്സ് വിട്ടുകൊണ്ട്, മയക്കുമരുന്ന് വിട്ടുകൊണ്ട്, ഇതൊന്നും വേണ്ട, എനിക്ക് ക്രിസ്തുവിൻ്റെ സന്തോഷം മതി, ക്രിസ്തുവിൻ്റെ സമാധാനം മതി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് യൗവനക്കാർ ക്രിസ്തുവിന് വേണ്ടി എഴുന്നേൽക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസം ജ്വലിക്കട്ടെ. കർത്താവെ, ആ നിത്യതയെക്കുറിച്ചുള്ള ഉറപ്പ് ഹൃദയങ്ങളിൽ പകരുന്നതിനായി സ്തോത്രം. ജീവിതങ്ങളിൽ വലിയ സാക്ഷ്യങ്ങൾക്ക് മുഖാന്തരമായി തീരട്ടെ. പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായ യേശു വലിയവ ചെയ്യട്ടെ. ശാലോം.